സപ്ലൈകോയിലേക്ക് തേയില വാങ്ങിയതിൽ ക്രമക്കേട് കണ്ടെത്തിയ കേസിൽ ഇ ഡി കുറ്റപത്രം സമർപ്പിച്ചു. ക്രമക്കേട് വഴി സപ്ലൈകോയ്ക്ക് 8.91 കോടി രൂപയുടെ നഷ്ടമുണ്ടായതായാണ് കേസ്. കേസിൽ സപ്ലൈകോ തേയില വിഭാഗം ഡെപ്യൂട്ടി മാനേജർ അടക്കം 3 ഉദ്യോഗസ്ഥരാണ് പ്രതികൾ. ഡമ്മി കമ്പനികളെ ഉപയോഗിച്ച് ഈ ടെൻഡറിൽ ക്രമക്കേട് കാണിച്ചു എന്നാണ് കണ്ടെത്തൽ. ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ്, കൂടുതൽ വിവരങ്ങൾ.
മുതലുള്ള കാലഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു തട്ടിപ്പ് നടന്നത്. ഉദ്യോഗസ്ഥരുടെ കൂടി ഒത്താശയോടെ എസ്റ്റേറ്റ് കമ്പനികൾ സാധാരണ നിലയിൽ സ്വന്തം തേയിലത്തോട്ടങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്ന തേയില മാത്രമേ ഇത്തരത്തിൽ ലേലത്തിൽ പങ്കെടുക്കാവൂ, അത്തരമുള്ള ആളുകളെ മാത്രമേ പങ്കെടുപ്പിക്കാവൂ എന്നാണ് വ്യവസ്ഥ. എന്നാൽ ആ വ്യവസ്ഥ ലംഘിച്ചുകൊണ്ട് ഇത്തരത്തിൽ പങ്കെടുത്തിട്ടുള്ള തേയില ലേലത്തിൽ പങ്കെടുത്ത എസ്റ്റേറ്റുകൾ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് ക്വാളിറ്റി കുറഞ്ഞ തേയിലകൾ എത്തിക്കുകയായിരുന്നു. മാത്രമല്ല, കൂടിയ വിലയ്ക്ക് സാധാരണ നിലയിൽ വിപണി വിലയേക്കാൾ കൂടിയ വില 10 മുതൽ 15% വരെ കൂടിയ വില നൽകിയായിരുന്നു ഇത്തരത്തിൽ തേയില വാങ്ങുകയും ചെയ്തത്. അങ്ങനെ സപ്ലൈകോയ്ക്ക് വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നതാണ് കണ്ടെത്തിയിട്ടുള്ളത്. 9 കോടിയോളം രൂപയുടെ സാമ്പത്തിക നഷ്ടമാണ് ഈ ഒരു ഇടപാടുകളിലൂടെ ഇവർ സ്വന്തമാക്കിയത്. മാത്രമല്ല, ഇതിൽ ഷെൽജി, ഡെപ്യൂട്ടി ജനറൽ മാനേജർ ഷെൽജി അടക്കമുള്ള ആളുകൾ 2.5 കോടിയോളം രൂപയുടെയും മറ്റൊരു പ്രതി 1.5 കോടിയോളം രൂപയുടെയും സാമ്പത്തിക നേട്ടമുണ്ടാക്കിയതായും അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നേരത്തെ വിജിലൻസ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ തുടർച്ചയായിട്ടാണ് പിന്നീട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ അന്വേഷണം ആരംഭിക്കുന്നത്. എന്നാൽ ആദ്യ വേഗത്തിൽ തന്നെ അന്വേഷണം പൂർത്തിയാക്കിയ ശേഷമാണ് നിലവിൽ വിജിലൻസ് തന്നെ ഇതിന്റെ തുടർ നടപടികൾ പതുക്കെ നീക്കുന്ന സമയത്ത് തന്നെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. വലിയ സാമ്പത്തിക തട്ടിപ്പും ക്രമക്കേടുമാണ് ഇതുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്നത്. ഉദ്യോഗസ്ഥ തലത്തിലുള്ള അഴിമതി തന്നെയാണ് നടന്നിരിക്കുന്നത് എന്നുമാണ് ഈ കുറ്റപത്രത്തിൽ അന്വേഷണ സംഘം ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. മാത്രമല്ല, നിരവധി ആളുകളുടെ മൊഴികൾ എടുക്കുകയും അത് രേഖപ്പെടുത്തുകയും എല്ലാം ചെയ്തിരുന്നു. അതിനുശേഷമാണ് 3 പ്രതികളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കുറ്റപത്രം കലൂർ PMLA കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്.
ശരി, ജിജീഷ് കരുണാകരനാണ് വിവരങ്ങൾ നൽകിയത്.